Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും മുടീൻ്റെ കാര്യത്തിലുള്ള ചെറിയൊരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മുടിയൻ ഉപ്പുമുളകിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നീലു ഒരു ഫോട്ടോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രൂപ്പ് ഫോട്ടോ, മുടീൻ്റെ ബർത്ത്ഡേ ദിവസം ഉപ്പുമുളകും സെറ്റിൽ വന്നിട്ട് ഇവരെല്ലാവരും ചേർന്നുള്ള ഒരു ഫാമിലി ഫോട്ടോ. അത് കണ്ട ഉടൻ തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിലും മറ്റും പറഞ്ഞിരുന്നത് മുടിയൻ തിരിച്ചു വരാൻ പോവുകയാണ് എന്ന രീതിക്കാണ്. പക്ഷേ അത് അതുകൊണ്ടൊന്നുമല്ല, മുടിയൻ തൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഉപ്പുമുളകും സെറ്റിലും അവരേക്കൊന്ന് കാണാൻ വേണ്ടി വന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്നതല്ല. പക്ഷേ അതിലും ഒരു സന്തോഷ വാർത്ത നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഉപ്പുമുളകും ചാനലും ആയിട്ടുള്ള മുടിയിനുള്ള എല്ലാ പ്രശ്നങ്ങളും ഓൾമോസ്റ്റ് സോൾവ് ആയി കഴിഞ്ഞു. ഇപ്പം വെയിറ്റ് ചെയ്യുന്നത് മുടീൻ്റെ ഒരു തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു കോൺട്രാക്ട് പീരീഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മുടിയിനിപ്പോൾ വരാൻ പറ്റാത്തത്. പക്ഷേ ഇതിലെന്താണ് ഡൗട്ട് എന്ന് വെച്ചാൽ പലരും ചോദിക്കുന്നുണ്ടായി, ഒരു ക്യാമിയോ പോലെയെങ്കിലും മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ലേ, മുടീൻ്റെ ആ ഒരു എപ്പിസോഡ് ഒരു ചെറിയൊരു ക്യാമിയോ പോലെ ഇപ്പോൾ സൈജു കുറുപ്പും അഭിരാമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. അപ്പോൾ അതുപോലെയൊക്കെ മുടിയൻ എപ്പോഴെങ്കിലും ഒരു ക്യാമിയോ പോലെയെങ്കിലും ഉപ്പുമുളകിലോട്ട് വരാൻ പാടില്ലേ എന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുടിയൻ എവിടെയെങ്കിലും ഉണ്ട്, സീസൺ ടൂവിൽ പറഞ്ഞ പോലെ മുടിയൻ എവിടെയെങ്കിലും ബാംഗ്ലൂരോ ഗൾഫിലോ എവിടെയെങ്കിലും ഉണ്ട് എന്ന രീതിക്കെങ്കിലും കാണിക്കാമായിരുന്നില്ലേ എന്ന്. ആദ്യം തന്നെ ഈ ക്യാമിയോ പോലെ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് എൻട്രി പോലെയെങ്കിലും മുടിയനെ വരാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നവർക്ക്, ഒരു എപ്പിസോഡിലെങ്കിലും മുടിയനെ കൊണ്ടുവരാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് ഈ കോൺട്രാക്ട് എഗ്രിമെൻറ്റ് പീരീഡ് ഉള്ളത് വരെ തന്നെ വേറൊരു പരിപാടിയിലും മുടിയനെ പങ്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെയുള്ളതിൽ കൊണ്ടുവരുന്നതിൽ യാതൊരു ചാൻസ് തന്നെ ഇല്ല. അതുകൊണ്ട് അങ്ങനെ വരത്തുമില്ല. ഇനിയൊരു ഈ ഒരു ഷൂട്ടിങ്ങിൽ പങ്കെടുത്ത ആ ഒരു എപ്പിസോഡെങ്കിലും വരുമോ എന്ന് വെച്ചാൽ ആ ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്ത ആ ഒരു എപ്പിസോഡാണ് കഴിഞ്ഞ ദിവസം വന്നത്. അത് അവരെയൊക്കെ കോസ്റ്റ്യൂം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ദിവസം ഷൂട്ട് ചെയ്ത എപ്പിസോഡാണ് ഈ സൈജു കുറുപ്പിൻ്റെ എപ്പിസോഡൊക്കെ. അതുകൊണ്ട് ആ ഒരു എപ്പിസോഡിലും മുടിയൻ വരാൻ ചാൻസസ് ഇല്ല. സ്റ്റോറിയിൽ മുടിയനെ കുറിച്ച് എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് വെച്ചാൽ സീസൺ ടൂവിൽ ഒരുപാട് വിമർശനങ്ങൾ ഈ ഒരു വിഷയത്തെ ചൊല്ലി ഉണ്ടായിരുന്നു. അതായത് മുടിയനില്ലാത്തതുകൊണ്ട് മുടിയൻ്റെ കണ്ടൻറ്റ് മാത്രം എന്തിനാണെന്ന രീതിക്ക് ഒരുപാട് ആരാധകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം സീസൺ ടൂവിൽ മുടിയനില്ല, പക്ഷേ മുടിയൻ്റെ പകരം മുടിയൻ്റെ വൈഫും വൈഫിൻ്റെ പാരൻസും എല്ലാവരും മെയിൻ റോളായിരുന്നു ഉപ്പുമുളകിൽ. അത് ഓഡിയൻസിന് അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല മുടിയനെക്കുറിച്ചൊരു കണ്ടൻറ്റ് ആ ഒരു സമയത്ത് ഉപ്പുമുളകിൽ വന്നതുകൊണ്ടും കൂടിയാണ് മുടിയൻ കയറി ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തത് അത്ര വലിയ പ്രശ്നമായി മാറിയതും. അതുകൊണ്ട് തന്നെ മുടിയനില്ലാത്തത് കൊണ്ട് മുടിയൻ്റെ കണ്ടൻറ്റ് കൊണ്ടുവരാൻ യാതൊരു ചാൻസ് തന്നെ ഇല്ല. എന്തൊക്കെ പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രശ്നം ഇല്ലെങ്കിലും മുടീൻ്റെ കണ്ടൻറ്റ് ഇപ്പോൾ തൽക്കാലം കൊണ്ടുവരില്ല. മുടിയൻ തിരിച്ചു വരികയാണെങ്കിൽ അതിനൊരു ഒരു മാസം മുമ്പൊക്കെ ആയിട്ട് മുടീൻ്റെ ആ ഒരു കണ്ടൻറ്റ് മുടിയനുണ്ട് എന്ന രീതിക്കും കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഇപ്പോൾ തൽക്കാലം ഈ ഒരു കൊല്ലത്തേക്ക് നമുക്ക് മുടീൻ്റെ എപ്പിസോഡൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എപ്പിസോഡുകൾ മാത്രമേ ഇല്ലാതിരിക്കത്തുള്ളൂ. മുടീൻ്റെ ഈ വ്ളോഗും ശിവാനിൻ്റെ വ്ളോഗിൽ മുടിയൻ വരുന്നതൊക്കെ നമുക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കും. അതിലൊന്നും യാതൊരു അഗ്രിമെൻറ്റും തന്നെ ഇല്ലല്ലോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു ഡൗട്ടാണ്, ഈ ഒരു അഗ്രിമെൻറ്റ് മുടീന് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനും തടസ്സമാകുമോ മുടീനെ, അല്ലെങ്കിൽ സിനിമയിൽ വരാൻ തടസ്സമാകുമോ ഈ ഒരു അഗ്രിമെൻറ്റ് എന്നൊക്കെ. നമുക്കറിഞ്ഞത് നമ്മൾ അന്വേഷിച്ച രീതിക്ക് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അഗ്രിമെൻറ്റ് വേറൊരു സ്വകാര്യ ചാനലിലോട്ടും ഒഫീഷ്യലായിട്ട് പോകാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. സിനിമയൊക്കെ ചെയ്യാമെന്ന് തന്നെയാണ് എനിക്ക് നമുക്ക് മനസ്സിലായത്. കാരണം ഇതിനു മുമ്പ് ബിഗ് ബോസിന് ഇറങ്ങിയവർ വേറെ സിനിമയിലും പലതിലും കമ്മിറ്റായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സിനിമയെ അത് ബാധിക്കത്തില്ല. മുടിയൻ്റെ വേറെ പ്രോജക്ട്സ് ഒന്നും കുഴപ്പമില്ല. ഈ ഒരു ഉപ്പുമുളകിൽ മാത്രമേ വരാൻ പറ്റാത്തുള്ളൂ, വേറൊരു സ്വകാര്യ ചാനലിൽ പോകാൻ പറ്റത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ ഉപ്പുമുളകിൽ ഏറ്റവും കൂടുതൽ പേര് വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു റീ എൻട്രിക്ക് തന്നെയാണ്. മുടിയൻ്റെ ഒരു റീ എൻട്രി അതുപോലത്തെ ചെറിയൊരു ന്യൂസ് എന്തെങ്കിലും വന്നാൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മുടിയന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? മുടിയൻ്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല സിദ്ധുവിൻ്റെയും അപ്ഡേറ്റുകൾ ഇപ്പോൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരിൽ ആരുടെ തിരിച്ചു വരലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.